ഹേ ഹലോ നമസ്കാരം, this is gambit. അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് എൻ്റെ ജീവിതത്തിൽ നടന്നൊരു അനുഭവത്തെ പറ്റിയാണ്. വെറും അനുഭവമല്ല, ഒരു ഹൊറർ അനുഭവം. അതെ, എൻ്റെ ജീവിതത്തിൽ നടന്നൊരു ഹൊറർ അനുഭവം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. കുറേ നാളുകൊണ്ട് ഞാൻ വിചാരിക്കും ഇത് ഇങ്ങനൊരു വീഡിയോ ചെയ്യണം ചെയ്യണം, പക്ഷെ നടന്നില്ല. ഇപ്പോഴാണ് അതിനൊരു ടൈം ഒത്തു വന്നത്. അപ്പം നമുക്ക് നമ്മുടെ ആ വീഡിയോയിലേക്ക് പോകാം. സംഭവം നടക്കുന്നത് 2015-ലാണ്. അതായത് ഞങ്ങളുടെ നാട്ടിൽ ഉത്സവം നടക്കുന്ന സമയം, ഏപ്രിൽ ഒരു മെയ് മാസം ആ സമയമായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ കസിൻസും ബന്ധുക്കാരും എല്ലാം കൂടുന്നൊരു സമയം. അങ്ങനെ ആ വർഷം ഞങ്ങൾ എല്ലാവരും കൂടി, ഞങ്ങളൊരു 7-8 പേരുണ്ട്, എല്ലാവരും കൂടി ആഘോഷമൊക്കെ ആയിരുന്നു. 2 ദിവസത്തെ ഉത്സവമായിരുന്നു നമുക്ക്. അപ്പോൾ രണ്ടാമത്തെ ദിവസം, പിറ്റേ ദിവസം എല്ലാവരും കൂടി പറഞ്ഞടാ നമുക്ക് ഒരുമിച്ച് കിടക്കണം, ഇനിയിപ്പം ഒരു വർഷം കഴിഞ്ഞാൽ നമ്മളൊക്കെ കാണത്തുള്ളൂ, എല്ലാവരും ദൂരെയൊക്കെ ഉള്ളവരാ, അപ്പോൾ ഇനി ഒരു വർഷം കഴിഞ്ഞാൽ കാണത്തുള്ളൂ, നമുക്ക് എല്ലാവർക്കും ഒന്ന് കൂടി കിടക്കാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സ്ഥിരമായിട്ട് എല്ലാ വർഷവും ഉത്സവം കൂടുന്നൊരു ഉത്സവം കഴിഞ്ഞ് ഒരു വീട്ടിലാണ് കിടക്കുന്നത്, നമ്മുടെ ഒരു കസിൻ്റെ വീട്ടിലാണ് കിടക്കുന്നത്, ഒരു ടെറസിലാണ്. അപ്പോൾ അങ്ങനെ ഈ വർഷം അങ്ങനെ തീരുമാനിച്ചു. രണ്ടാമത്തെ ദിവസം ഉത്സവമൊക്കെ കഴിഞ്ഞു. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് അങ്ങനെ 8 പേരുണ്ട്. ഞങ്ങൾ 8 പേരൂടെ വീടിൻ്റെ ടെറസിൻ്റെ മണ്ടയിൽ ഇങ്ങനെ കിടക്കാന്നൊക്കെ പ്ലാൻ ചെയ്ത് പിന്നെ വന്ന് കഴിച്ചു, എല്ലാവരും കയറി. അങ്ങനെ ഏകദേശം ഒരു 10 മണിക്കൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ വീട്ടിൽ വന്നേ. അതെല്ലാം കഴിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ കയറി ടെറസിലായിരുന്നു. പായൊക്കെ വിരിച്ച് കാര്യമൊക്കെ പറഞ്ഞ് ഓരോരുത്തർക്കും പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഒരു വർഷത്തെ ഗ്യാപ്പല്ലേ വരുന്നത്, ആ വർഷത്തെ എല്ലാ കാര്യങ്ങളും പറയാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട് കുറേ കാര്യങ്ങൾ. വായി തോരാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. കുറേ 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 പറഞ്ഞ് നമ്മൾ തന്നെ അറിഞ്ഞില്ല സമയം പോയത്. അപ്പോൾ ചെറിയ തണുപ്പൊക്കെ ഇങ്ങനെ കയറി വന്നു. അപ്പോൾ എല്ലാവർക്കും ഓരോ ഇതൊക്കെയായി. പിന്നെ ഞങ്ങൾ പോയി മെഴുകുതിരി കത്തിച്ച് തീയൊക്കെ ഒന്ന് കൂട്ടി, ആ ടെറസിലിരുന്ന് തീയൊക്കെ കൂട്ടി. എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട, അതൊരു വെറൈറ്റി ഒരു അനുഭവമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരുന്ന് എല്ലാവർക്കും ഏകദേശം ഒരു 1 മണി 2 മണിയൊക്കെ ആയപ്പോഴത്തേന് എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ ഉറക്കം വന്നു. ഓരോ മൂലയിൽ നിന്ന് ഇങ്ങനെ ഉറങ്ങി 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 വന്നു. അപ്പം ഞങ്ങളൊരു 4 പേരുണ്ട്. ആ ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രേതക്കഥകൾ പറയുക. നമ്മ എല്ലാ കൂട്ടത്തിലും കാണും, കസിൻസിൻ്റെ എല്ലാ കൂട്ടത്തിലും കാണും പ്രേതക്കഥകൾ പറഞ്ഞ് പേടിപ്പിക്കുന്നൊരുത്തൻ. അങ്ങനെ ഒരുത്തനും ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പം ഞങ്ങൾ 4 പേരും ഇങ്ങനെ കിടക്കാതെ കണ്ണൊക്കെ കാര്യമൊക്കെ പറഞ്ഞ് 2 മണിയായി കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ കിടക്കുക, പ്രേതക്കഥയൊക്കെ പറഞ്ഞ്. അപ്പം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയിലാണ് ഒരുത്തൻ അവൻ ഈ ആകാശത്തോട്ട് നോക്കിയിട്ട് ചന്ദ്രനെ നോക്കിയിട്ട് പറയും, എടാ ചന്ദ്രൻ അനങ്ങുന്നുണ്ട്, ചന്ദ്രൻ അനങ്ങുന്നുണ്ട്. ഞങ്ങളും പറയും ചന്ദ്രൻ അനങ്ങാനോ? അങ്ങനെ ഞങ്ങളും മേലോട്ട് നോക്കി ചന്ദ്രൻ അനങ്ങുന്നു. പക്ഷേ ആ ഒരു സമയത്ത് അറിയത്തില്ല ചന്ദ്രൻ ഇങ്ങനെ മൂവ് ചെയ്യുന്നല്ലേ എല്ലാവർക്കും തോന്നി. ഞങ്ങൾ 4 പേർക്കും തോന്നി. അത് ഈ നോക്കിയിരിക്കുന്നോണ്ടായിരിക്കാം. ഇങ്ങനെ നോക്കിയപ്പോൾ ഇങ്ങനെ ചന്ദ്രൻ അനങ്ങുന്ന പോലെ. അപ്പൊ പേടിയായി എൻ്റെ പൊന്നെ. അങ്ങനെ നമ്മൾ ഓരോരുത്തരെ ഇങ്ങനെ വിളിച്ചു, എടാ ചന്ദ്രൻ അനങ്ങുന്ന പോലെയായിരുന്നു, ഇനിയിപ്പോൾ ലോകം അവസാനിക്കാനോ വല്ലതാണെന്ന് വിചാരിച്ച് ഞങ്ങൾ പേടിച്ചു. അപ്പോൾ 2-3 പേര് പിന്നെ എഴുന്നേറ്റ്, ഒരു 4-5 പേരെങ്ങാണ്ട് എഴുന്നേറ്റ് ഞങ്ങളിങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ കൂട്ടത്തിലൊരുത്തൻ പറഞ്ഞു, ഈ പ്രേതകഥകൾ മെയിനായിട്ട് പറയുന്ന ഒരുത്തൻ പറഞ്ഞു, എടാ ആ ചന്ദ്രൻ്റെ അടുത്ത് എന്തോ അനങ്ങുന്ന പോലില്ലേ. അതുകൂടെ കേട്ടപ്പോഴത്തേന് പിന്നെയും പേടിയായി. പിന്നെ ഞങ്ങൾ ആ സൈഡിലോട്ട് നോക്കിയപ്പോൾ ഒരു 3-4 സ്റ്റാറുണ്ട് ഇങ്ങനെ ട്രയാങ്കിൾ പോലെ. അപ്പം അതിങ്ങനെ നമ്മൾ സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കുക. അതപ്പോൾ എന്തോ ഒരു മൂവ്മെൻ്റ് ഉള്ള പോലെയൊക്കെ ഞങ്ങൾക്ക് ഇങ്ങനെ തോന്നി. തോന്നിയതുമല്ല, ഞാനും ഒരുത്തനും ഇങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്ത് ആ ഒരു ത്രികോണം പോലെ ഇരിക്കുന്ന സാധനം നമ്മുടെ തൊട്ട് ഒരു മേളിൽ കൂടി ഇങ്ങനെ പാസ് ചെയ്ത് പോയി.
കണ്ട ഒരു പേടകം, നമ്മുടെ അന്യഗ്രഹ ജീവിയിലൊക്കെ പേടകം കാണിക്കത്തില്ല, ഒരു പേടകം നമ്മുടെ ഈ അമേരിക്കൻ സിനിമയിലൊക്കെ കാണിക്കത്തില്ല, പറക്കം തളിക. ആ സംഭവം ഒന്ന് എന്തോ പറയണം, അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ പറയണമെന്ന് പറയും. ഈ സാധനം ഞങ്ങളെ തൊട്ട് മേൽക്കൂടി ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. ഓരോ മൂലയിൽ നിന്ന് എല്ലാവരുടെ ബഹളം വെച്ച് ചാടി എഴുന്നേറ്റ്. ഞങ്ങളൊരു 8 പേരുണ്ട്. ആ 8 പേര് അത് കണ്ട് ആ സംഭവം ഇങ്ങനെ മേളിൽ കൂടെ പോകുന്നത്. ഒരു പ്ലെയിൻ പോയി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും അത് ഇച്ചിരി മേളിൽ കൂടെ പോകുന്നത്. പക്ഷെ ഇതങ്ങനല്ലായിരുന്നു. ഇത് നമ്മുടെ തൊട്ട് മേളിൽ കൂടി ഇങ്ങനെ ചെറിയൊരു ശബ്ദമൊക്കെ ഉണ്ട്. ചാടി പോയി, എല്ലാവരും ചാടി എഴുന്നേറ്റ് ഓടി എങ്ങ് താഴെ പോയി വിളിച്ചിട്ടൊന്നും ആരും എഴുന്നേക്കൊന്നുമില്ല. പിന്നെ എന്തോ പറയാനെ, പിന്നെ ധൈര്യം സംഭരിച്ച് പിന്നെയും തിരിച്ചു വന്നു. 2-3 പേര് മേളിൽ തന്നെ കിടക്കും. പിന്നെയും തിരിച്ചു വന്ന് ഇങ്ങനെ രാവിലെ ആയപ്പോഴേ എല്ലാത്തിനോടും പറയാം. 2-3 പേര് എഴുന്നേറ്റില്ല. അമ്മമാരോടും വിളിച്ച് ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞു, ഇത് ഇങ്ങനെ സംഭവം ഉണ്ടായി. അപ്പം മൂത്ത നമ്മുടെ ഒരു കസിനുണ്ട്, പുള്ളി പറഞ്ഞു വേറെ കാര്യമൊക്കെ ഉണ്ട്, പുള്ളിക്ക് പേടിയുണ്ട്, എന്നാലും അത് പുറത്ത് കാണിക്കത്തില്ലായിരുന്നു. ഇങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് എത്ര ആരോടൊക്കെ പറഞ്ഞിട്ടും അവർ വിശ്വസിക്കുന്നില്ല. അത് ഞങ്ങളത് കണ്ടത് പറക്കം തെളിയാന്നോ അതോ ഞങ്ങളുടെ തോന്നലാന്നോ ഒന്നും പറയാൻ പറ്റത്തില്ല. അത്രയും പേര് ഞങ്ങൾ കണ്ട്, 4-5 പേര് ഞങ്ങളത് കണ്ടതാണ്. ഈ ഒരു അനുഭവം ഞങ്ങളെ ഭയങ്കരമായിട്ട് മാറ്റിമറിച്ചൊരു അനുഭവമായിരുന്നു. എന്റെ ജീവിതത്തിൽ ഇതേപോലെ ഒരു ഹൊറർ അനുഭവം ഞാൻ വേറെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു ഞങ്ങളുടെ ഒരു ചെറിയ അനുഭവം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റാ.